ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് കൽപ്പാത്തി പോയ വ്ളോഗാണ് കേട്ടോ കാണുന്നത്. നമ്മൾ കൽപ്പാത്തി തേരിൻ്റെ തലേ ദിവസം പോയതാണ് കേട്ടോ. പോയത് തന്നെ ആദ്യം തന്നെ അമ്പലത്തിലാണ് കേട്ടോ പോയത്. അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് പിന്നെ ചുറ്റിലുള്ള കടകളൊക്കെ നോക്കുകയാണ് കേട്ടോ. എല്ലാ കടകളും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം നോക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ കളിപ്പാട്ട കടയിലേക്കൊന്ന് പോയി നോക്കുകയാണ് കേട്ടോ. കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ എല്ലാം നോക്കി നിൽക്കുക കേട്ടോ, ഞാനും ചെക്കനും കൂടിയിട്ട്. അപ്പോൾ വല്ല സോഫ്റ്റ് ടോയ് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുള്ള നോട്ടമാണ് നിങ്ങൾ കാണുന്നത്. ഒന്നും കിട്ടിയില്ല, പറ്റിയ പോലെ ഒന്നും കിട്ടിയില്ല. അപ്പം ഞാൻ നടന്ന് ജസ്റ്റ് വീഡിയോസ് ഇങ്ങനെ എടുക്കാമല്ലോ പറഞ്ഞിട്ട് നടക്കുകയാണ് കേട്ടോ. പിന്നെ നോക്കുമ്പോൾ കമ്മലുകൾ പറഞ്ഞാൽ തന്നെ എനിക്ക് വീക്ക്നെസ്സാണ്. അവസാനം അവിടെ നിന്ന് ഇങ്ങനെ ഒരു സെൽഫി പോലെ എടുത്തിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ വെളിയിൽ വന്ന് നോക്കുമ്പോൾ തേരൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രഥങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ബൈക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ വന്ന വഴി ഒന്ന് വണ്ടി ഓടിച്ചു. പിന്നെ തിരിച്ച് വീണ്ടും ഒന്നും കൂടി വണ്ടി ഓടിച്ച് അവിടുത്തെ വ്യൂസൊക്കെ ഒന്ന് കാണുകയാണ് കേട്ടോ. രണ്ട് സൈഡും ഏകദേശം കടകളൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ എല്ലാം അടച്ചു കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡത്തെ വ്യൂസും കണ്ടിട്ട് പോണതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. രണ്ട് സൈഡും കടകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡത്തെയും കടകളൊക്കെ ഏകദേശം അടച്ചിട്ട് തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. ചിലത് മാത്രമേ തുറന്നിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ പോയ ടൈം പറഞ്ഞാൽ ഒരു 8-9 മണി ആ ടൈമിലാട്ടോ പോയത്. നല്ല വെയിലായിരുന്നു. വെയിൽ കൊണ്ട് കരിയുമെന്ന് വരെ ഞാൻ വിചാരിച്ചു പോയി, അത്ര വെയിൽ. അപ്പോൾ നമ്മൾ വന്ന വഴി തന്നെ തിരിച്ച് പോവുകയാണെന്നാണ് തോന്നണത്. മൂന്ന് സൈഡും തേര് കാണുന്നുണ്ട് കേട്ടോ. ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ പിന്നെ നേരെ പോയത് കോട്ടയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാട്ടോ കോട്ട അമ്പലം. അപ്പം ഞങ്ങൾ നേരെ പോയതും കുറേയായി ഞങ്ങൾ കോട്ടയിലേക്ക് പോയിട്ട്. നേരെ പോയത് ഞങ്ങൾ ആ വെള്ളത്തിലേക്കാണ് കേട്ടോ നോക്കണത്. ആ വെള്ളത്തിലേക്ക് നോക്കുമ്പോൾ ഫുള്ള് ആമകളും ഫുള്ള് മീനും നിറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് മീൻ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മീനുകളെ നോക്കാനും പിന്നെ അവയെ കാണാനും നോക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ മീനുകൾ പോണതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. കണ്ടില്ലേ? അവർ ഓരോ കൂട്ടങ്ങൾ പോലെയാണ് കേട്ടോ പോണത്. രണ്ട് കൂട്ടങ്ങൾ ഞങ്ങൾ കണ്ടു. അത് രണ്ടും വീഡിയോയിൽ പകർത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ വിനോട്ടൻ്റെ അടുത്ത് പറഞ്ഞു ഒന്ന് സെൽഫി എടുത്താലോ പറഞ്ഞിട്ട് ഞങ്ങൾ സെൽഫി എടുത്തു, വീഡിയോസും എടുത്തു കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾ കണ്ടത്. പിന്നെ ഞാൻ വെയിൽ കണ്ടത് ഞാൻ വേഗം ഒരു തണലത്ത് പോയി മാറി നിന്നു കേട്ടോ.
അതാ നിൽക്കണം ഞാൻ, ഇതാട്ടോ ഞാൻ. അപ്പം ഞങ്ങളിതാ പോണു കേട്ടോ, ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോണ വഴിയിൽ സ്കൂൾ കുട്ടികൾ അവിടേക്ക് ടൂർ വന്നിട്ടുണ്ട് കേട്ടോ. അതാ അവരൊരു കൂട്ടങ്ങളായി പോണ കണ്ടില്ലേ നിങ്ങൾ? ഇതാട്ടോ സ്കൂൾ കുട്ടികൾ. അപ്പം ഞങ്ങളിതാ മെല്ലെ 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 നടന്ന് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാണ് കേട്ടോ. ഇതാട്ടോ അമ്പലത്തിൻ്റെ എൻട്രൻസ്. അപ്പോൾ ഞങ്ങൾ ചെരുപ്പ് ഊരിയിട്ടിട്ട് നേരെ പോവാട്ടോ. പോണ വഴിയിലപ്പോൾ പൂജാരി പറഞ്ഞു കേട്ടോ വീഡിയോ എടുക്കാൻ പാടില്ലെന്ന്. അപ്പം ഞങ്ങൾ അങ്ങനെ നിർത്തി. പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് വിശന്നപ്പോൾ ഞങ്ങൾ ദോശയും കഴിച്ചിട്ട് പിരിഞ്ഞു. അപ്പം അത്രയേ ഉള്ളൂ.